മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയ സൂപ്പർ ഹിറ്റ് ചിത്രമായ കോട്ടയം കുഞ്ഞച്ചനിലെ മമ്മൂട്ടിയുടെ കഥാപാത്രം പറയുന്നൊരു ഡയലോഗുണ്ട്, ജോഷി ചതിച്ച ആശാനെ എന്നുള്ളത്. അതേ ഡയലോഗ് അല്പം മാറ്റങ്ങൾ വരുത്തി ഇപ്പം സമാനമായൊരു സാഹചര്യത്തിൽ പറയുകയാണ് നമ്മുടെ anto augustine. Reporter T വിയുടെ എം ഡിയും സ്പോൺസറുമായ മെസ്സിയെ കൊണ്ടുവരാമെന്നേറ്റ നമ്മുടെ anto augustine അദ്ദേഹം പറയുകയാണ് ഫിഫ ചതിച്ച ആശാനെ എന്നുള്ളത്. മെസ്സി ചതിച്ച ആശാനെന്ന് ഭാഗ്യത്തിന് പറഞ്ഞില്ല. ഫിഫയുടെ തലയിലാണ് ഇപ്പോൾ എല്ലാ കുറ്റവും നിൽക്കുന്നത്. കാരണം സ്വന്തം കഴിവുകേടാണ് ഈ ഒരു അവസ്ഥയ്ക്ക് കാരണമെന്ന് മൂപ്പർ സമ്മതിക്കാൻ തയ്യാറാകുന്നില്ല. മലയാളികൾക്ക് ഫുട്ബോളിനെ കുറിച്ച് ഒരു അറിവുമില്ല, പത്രപ്രവർത്തകർക്ക് അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തകർക്ക് ഇതിനെക്കുറിച്ച് ഒരു ചുക്കും അറിയില്ല എന്നൊക്കെയാണ് വാർത്താ സമ്മേളനത്തിൽ ഇദ്ദേഹം തട്ടിവിടുന്നത്. ഞാൻ ഇത്രയും ശ്രമിച്ചില്ല, അറ്റ്ലീസ്റ്റ് ഞാൻ മെസ്സിയെ കൊണ്ടുവരാൻ ട്രൈ ചെയ്തില്ലേ എന്നൊക്കെയാണ് പറയുന്നത്. അതായത് ഇത് കൃത്യമായിട്ടുള്ള ലാപ്സ് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. കൃത്യമായ ആസൂത്രണത്തോടെയല്ല മെസ്സിയെയും അർജന്റീന ടീമിനെയും കേരളത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചിരിക്കുന്നത്. ഫിഫയുടെ മാനദണ്ഡങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഫിഫയുടെ മാനദണ്ഡങ്ങൾക്ക് അനുസൃതമായിട്ടുള്ള സ്റ്റേഡിയത്തിൻ്റെ നവീകരണമൊന്നും ടൈം ഫ്രെയിമായിട്ട് പൂർത്തിയാക്കാൻ ഈ പറയുന്ന റിപ്പോർട്ടർ ടി വിക്ക് സാധിച്ചില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് അവരുടെ പാളിച്ചയാണ്. അതുകൊണ്ടാണ് നവംബറിൽ അർജന്റീന ടീം കേരളത്തിലേക്ക് വരാത്തത്. അത് ഫിഫയ്ക്ക് ഒരു കാരണം കൂടിയായി. കാരണം ഈ മത്സരം റിജക്ട് ചെയ്യാനുള്ള ഒരു കാരണം നമ്മൾ ഉണ്ടാക്കി കൊടുത്തു എന്നുള്ളതാണ്. അപ്പോൾ ഇതിലെ നമ്പർ വൺ കൾപ്രിറ്റ് എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാരാണ്. സ്പോർട്സ് മന്ത്രി വി അബ്ദുറഹിമാൻ ആരെയാണ് ഇതിന് ഏൽപ്പിച്ചതെന്നുള്ളതാണ്. സ്പോൺസർമാരെ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് തോന്നുന്നില്ല. പ്രത്യേകിച്ച് മെസ്സി വരിക എന്ന് പറഞ്ഞാൽ കേരളത്തെ സംബന്ധിച്ച് അതൊരു ആഘോഷമാണ്. അത്രയ്ക്കും ഫുട്ബോളിന് വേരോട്ടമുള്ള ഒരു സംസ്ഥാനമാണ്. അപ്പോൾ അവിടെ ഇത്തരം ക്രെഡിബിലിറ്റി ഇല്ലാത്ത ഒരു ഗ്രൂപ്പിനെ എന്തിനാണ് ഈ ഒരു ദൗത്യം ഏൽപ്പിച്ചതെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. കാരണം ഇവർ മുമ്പ് മലയാളികൾ ഒരുപാട് തവണ പറ്റിച്ചിട്ടുണ്ട്. നമുക്കറിയാം, മാംഗോ ഫോണുമായി ബന്ധപ്പെട്ട ഹൈപ്പ് ആപ്പിളിനെ വെല്ലുന്ന രീതിയിലുള്ള ഫോണാണെന്നൊക്കെയായിരുന്നു അന്ന് വീമ്പിളക്കിയിരുന്നത്. പിന്നെ അതിനുശേഷം വയനാടുമായി ബന്ധപ്പെട്ട് കുറേ അവകാശവാദങ്ങളുണ്ടായിരുന്നു. പിന്നെ മരം മുറി കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പം ഇത്തരം ഒരു ദുരൂഹത നിലനിൽക്കുന്ന ഒരു ഗ്രൂപ്പിനെ എന്തിനാണ് ഈ ഒരു ദൗത്യം ഏൽപ്പിച്ചതെന്നുള്ളത്. കാരണം പുതുപ്പണക്കാർക്ക് പണം കൊണ്ട് എല്ലാം സാധ്യമാണെന്ന് ചിന്തിക്കുന്നുണ്ടാവും. പക്ഷെ അത് മലയാളികളെ സംബന്ധിച്ച് ഇതൊരു വലിയ ദുരന്തമായി മാറിയിരിക്കുകയാണ്. കാരണം അത്രയ്ക്കും എല്ലാവരും കാത്തിരുന്നതാണ് മെസ്സിയുടെ ഒരു വരവ്. അതും ലോകകപ്പിന് തൊട്ട് മുമ്പൊക്കെ വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഹൈപ്പ് എത്രത്തോളമാണെന്നുള്ളത് നമ്മൾ ആലോചിക്കണം. ലോക ചാമ്പ്യന്മാരാണ്, മെസ്സി വരുന്നു, നമ്മുടെ കൊച്ചി കലൂർ സ്റ്റേഡിയത്തിൽ വന്ന് കളിക്കുന്നു. അതുണ്ടാക്കുന്ന ഒരു പ്രതീതി അല്ലെങ്കിൽ ആ ഒരു ഒരു ആവേശം അതിനെയാണ് ഇപ്പം തല്ലിക്കെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിന് ഉത്തരവാദികൾ എന്തായാലും സംസ്ഥാന സർക്കാരും അതിനൊപ്പം തന്നെ ഈ പറയുന്ന റിപ്പോർട്ടർ ടി വിയുമാണ്. റിപ്പോർട്ടർ ടി വിയിൽ എന്തായിരുന്നു പുകില്? വലിയ തോതിലുള്ള ചർച്ചകൾ നടക്കുന്നു. ഈ anto augustine തന്നെ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് വലിയ സംഭവങ്ങൾ പറയുന്നു, അർജന്റീനയിൽ പോകുന്നു, അർജന്റീന പ്രതിനിധി കേരളത്തിലേക്ക് വരുന്നു, പരിശോധിക്കുന്നു സ്റ്റേഡിയം, ഫിഫയുടെ പ്രതിനിധി വരുമെന്ന് പറയുന്നു, ഏഷ്യൻ ഫുട്ബോൾ ഫെഡറേഷനുമായി കൂടിക്കാഴ്ച നടത്തുന്നു, ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹം ചാനലിൽ വന്ന് ഇതൊക്കെ വിളമ്പുന്നു, അതെല്ലാം കേട്ട് അതെല്ലാം ആവർത്തിക്കുന്ന കോഫി മഗ്ഗുമായിട്ടുള്ള അവതാരകർ, ഇതൊക്കെയായിരുന്നു അവസ്ഥ. എന്തായാലും നല്ല രീതിയിൽ റേറ്റിംഗ് ഉയർത്താൻ റിപ്പോർട്ടർ ടി വിക്ക് സാധിച്ചിട്ടുണ്ട്. കാരണം തുടർച്ചയായിട്ട് ഈ ഒരു ആശ കൊടുക്കാൻ, ഇവിടുത്തെ ഫുട്ബോൾ ആരാധകർക്ക് ഒരു ആശ അല്ലെങ്കിൽ ഒരു പ്രതീക്ഷ കൊടുക്കാൻ ഈ റിപ്പോർട്ടർ ടി വിക്ക് സാധിച്ചു എന്നുള്ള. എന്നിട്ടിപ്പോൾ കൈമലർത്തുകയാണ്. ഇനിയിപ്പോൾ പറയുന്നത് അടുത്ത തട്ടിപ്പുമായി ഇറങ്ങിയിരിക്കുകയാണ്. അത് മാർച്ചിൽ വരും. കാരണം ഫിഫയുടെ അംഗീകാരം കിട്ടാൻ അല്പം വൈകിയതാണ്. അതുകൊണ്ട് തന്നെ അംഗീകാരം അധികം വൈകാതെ ലഭിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ട് അടുത്ത ഇന്റർനാഷണൽ വിൻഡോയിൽ, അതായത് മാർച്ചിൽ അർജന്റീന ടീം കേരളത്തിലേക്ക് വരുമെന്നൊക്കെയാണ് ഇപ്പോൾ ഈ reporter T V അവകാശപ്പെടുന്നത്, അല്ലെങ്കിൽ anto augustine അവകാശപ്പെടുന്നത്. അതായത് മലയാളികളെ വീണ്ടും പറ്റിക്കാനുള്ള ശ്രമമാണ്. ഈ മലയാളികൾ എന്ന് പറഞ്ഞാൽ ഫുട്ബോൾ കൃത്യമായിട്ട് വാച്ച് ചെയ്യുന്ന ഒരു വിഭാഗം തന്നെയാണ്. നല്ലൊരു വിഭാഗം ആളുകൾ, ആയിരങ്ങൾ അല്ലെങ്കിൽ ലക്ഷങ്ങൾ ഫുട്ബോൾ എല്ലാ ആഴ്ചയും കാണുന്ന ആളുകളാണ്. പ്രത്യേകിച്ച് ക്ലബ് ഫുട്ബോൾ മത്സരങ്ങളൊക്കെ രാത്രി ഉറക്കം ഉറക്കം കളഞ്ഞു കാണുന്ന ഒരു ആൾക്കാരാണ് നമ്മൾ. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് നമുക്ക് കൃത്യമായിട്ട് അറിയാം ഇത് എന്താണെന്ന്, ഇൻ്റർനാഷണൽ വിൻഡോ എന്താണെന്നും ഇൻ്റർനാഷണൽ ബ്രേക്ക് എന്താണെന്നൊക്കെ നമുക്കറിയാം. അപ്പോൾ അതിൻ്റെ മാനദണ്ഡങ്ങളൊന്നും പാലിക്കാതെ സ്വന്തം ഈ വീഴ്ച കൊണ്ടാണ് ഈ ഒരു മത്സരം നഷ്ടമായിരിക്കുന്നത്. എഫേർട്ട് എടുത്തെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, കാരണം ഇത് പ്രായോഗികമാക്കുക, യാഥാർത്ഥ്യമാക്കുക എന്നുള്ളതാണ് പ്രധാനം. അപ്പോൾ മാംഗോ ഗ്രൂപ്പ് മുമ്പും ഇതുപോലെ തന്നെ നമ്മളെ പലതവണ പറ്റിച്ചിട്ടുണ്ട്. അപ്പോൾ അത് വീണ്ടും ആവർത്തിക്കുന്നു എന്ന് മാത്രം കണ്ടാൽ മതി. ഇനിയിപ്പം അടുത്ത മാർച്ചിൽ ഇവർ വരും എന്നുള്ള രീതിയിലുള്ള വാദഗതികളാണ് ഇപ്പം മുന്നോട്ട് വയ്ക്കുന്നത്. കാരണം അടുത്ത മാർച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വേൾഡ് കപ്പ് തുടങ്ങുന്നതിന് മുമ്പുള്ള ലാസ്റ്റ് ഇൻ്റർനാഷണൽ ബ്രേക്കാണ്. അപ്പോൾ ആ ഇൻ്റർനാഷണൽ വിൻഡോയിൽ രണ്ട് മത്സരങ്ങളാണുള്ളത്. അപ്പോൾ അർജന്റീനയെ സംബന്ധിച്ച് വേൾഡ് കപ്പ് നിലനിർത്തുക എന്നുള്ളതാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. നിലവിലെ ലോക ചാമ്പ്യന്മാരാണ്, മെസ്സിയുടെ ലാസ്റ്റ് വേൾഡ് കപ്പാണ്. അപ്പോൾ മെസ്സി വീണ്ടും ഒരു ലോകകപ്പ് കളിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ റിസ്ക് ഫ്രീ ആയിട്ടുള്ളൊരു വെന്യൂവിൽ ഒരു മത്സരം നടത്താനേ സാധ്യതയുള്ളൂ. ഒരിക്കലും ഒരു പരീക്ഷണത്തിന് അവർ മുതിരില്ല എന്നുള്ളത് ഹൺഡ്രഡ് പെർസെൻറ്റ് ഉറപ്പാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാർച്ചിൽ ഇത്രയും നിർണായകമായ ഒരു ഘട്ടത്തിൽ അർജന്റീന ടീം കേരളത്തിൽ വന്ന് കളിക്കുമെന്ന് നമുക്കൊരിക്കലും കരുതാൻ പറ്റില്ല. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് തോന്നിയ മറ്റൊരു കാര്യം, അതായത് ഈ കൊച്ചി കല്ലൂർ സ്റ്റേഡിയം തിരഞ്ഞെടുക്കുന്നതിനേക്കാൾ മികച്ച ഒരു ഓപ്ഷൻ ആയിരുന്നു തിരുവനന്തപുരത്തെ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം, കാര്യവട്ടത്തെ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം. ആദ്യം കാര്യവട്ടത്തെ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ ഈ മത്സരം അർജന്റീനയും ഓസ്ട്രേലിയയും തമ്മിലുള്ള മത്സരം നടക്കുമെന്നായിരുന്നു എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. പിന്നീടാണ് ഇത് കൊച്ചിയിലേക്ക് മാറിയത്. ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിലെ ഇൻഫ്രാസ്ട്രക്ചർ കുറച്ചുകൂടി മികച്ചതാണ്. അതുമാത്രമല്ല ആധുനികമായുള്ളൊരു സ്റ്റേഡിയമാണ്. പെട്ടെന്ന് തന്നെ കൺവേർട്ട് ചെയ്തൊരു ഇൻ്റർനാഷണൽ ലെവലിലേക്ക് എത്തിക്കാൻ പറ്റും. അതായത് ഫുട്ബോളിൽ ഫിഫ മുന്നോട്ട് വയ്ക്കുന്ന മാനദണ്ഡങ്ങൾ മീറ്റ് ചെയ്യാൻ പറ്റുന്നൊരു സ്റ്റേഡിയമായിരുന്നു. ഇപ്പോൾ ക്രിക്കറ്റ് സ്റ്റേഡിയമാണെന്ന് പറഞ്ഞാലും ആ ടർഫ് മാറ്റാനൊക്കെ വളരെ പെട്ടെന്ന് തന്നെ സാധിക്കും. ബേസിക് ആയിട്ടുള്ള കുറേ എമ്യൂണിറ്റീസ് ഉള്ള ഒരു സ്റ്റേഡിയമായിരുന്നു. അപ്പോൾ അത് ആ രീതിയിലൊരു പാളിച്ചയാണ് അതും സംഭവിച്ചിരിക്കുന്നത്. Reporter T V M D Anto Augustine ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ മറ്റൊരു കാര്യം പ്രധാനമായും പറഞ്ഞു. അതായത് ആദ്യമായിട്ടാണ് ഇന്ത്യയിൽ ഒരു ഇൻ്റർനാഷണൽ ഫുട്ബോൾ ഫ്രണ്ട്ലി വരാൻ പോകുന്നത്. അപ്പോൾ ഇത് ഇന്ത്യയിൽ സാധ്യമാകാത്തൊരു കാര്യമാണ്. അപ്പോൾ ഞങ്ങളുടെ എഫേർട്ടിനെ നിങ്ങൾ മാനിക്കണമെന്നാണ് പുള്ളി സൂചിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ ഇത് ഫാക്ച്വലി കറക്റ്റ് അല്ല. കാരണം രണ്ടായിരത്തി പതിനൊന്നിൽ ലയണൽ മെസ്സി, ഇതേ ലയണൽ മെസ്സി ഇന്ത്യയിൽ വന്ന് ഇൻ്റർനാഷണൽ ഫ്രണ്ട്ലി കളിച്ചിട്ടുണ്ട്. അന്ന് വെനസ്വേലക്കെതിരെയായിരുന്നു അർജന്റീനയുടെ മത്സരം. രണ്ടായിരത്തി പതിനൊന്നിൽ യുവഭാരതി ക്രീഡാങ്കൺ കൊൽക്കത്തയിലെ സാൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിലായിരുന്നു ആ ഒരു പോരാട്ടം. അതൊന്നും ആരും മറന്നിട്ടില്ല. അപ്പം ഇത്തരം ഫാക്ച്വൽ അല്ലാത്ത കാര്യങ്ങൾ വരെ യൂസ് ചെയ്ത് സ്വന്തം കഴിവുകേടുകൾ മറച്ചു വെക്കാനാണ് ഈ anto augustine ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പുള്ളിക്ക് മൊത്തത്തിലൊരു പുച്ഛമാണ് മലയാളികളോടെന്ന് തോന്നുന്നു. കാരണം മലയാളികളുടെ I Q ലെവലിലേക്ക് ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള പ്രസ്താവനകളൊക്കെയാണ് ഈ വാർത്താ സമ്മേളനത്തിലൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല മാധ്യമപ്രവർത്തകരോട് പരമപുച്ഛം, ഇവിടെ ആർക്കും ഫുട്ബോളിനെ കുറിച്ചൊന്നും അറിയില്ല, അതായത് ഞങ്ങൾക്ക് പണമുണ്ട്, ഞങ്ങൾ അങ്ങ് ചെയ്തു തരും, നിങ്ങളതൊക്കെ കേട്ട് കൈയടിക്കണമെന്നുള്ള ഒരു ഉദ്ദേശമാണ്, അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഒരു സൂചനയാണ് ആൾ നൽകുന്നത്. അപ്പോൾ അതെന്തായാലും അംഗീകരിച്ചു കൊടുക്കാൻ മലയാളികൾ തയ്യാറാകില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം ഇതിലും വലിയ കോമാളികളെയൊക്കെ ഒന്നുമല്ലാതാക്കാൻ മലയാളികൾക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കാത്തിരുന്ന് കാണാം, ഇനി മെസ്സി വരുമോ വരില്ല എന്നുള്ളത് നമുക്ക് എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം.